ചിലപ്പോൾ ആ ഡ്രൈവർ ഡ്രൈവർ ഒരാളെ കുറുകെ കൊണ്ട് വെക്കുന്ന ഉടനെ, ക്രോസ് ചെയ്ത് വെക്കുന്ന ഉടനെ തിരിച്ചെന്തെങ്കിലും എന്താടാ നിന്റെ ആണോ റോഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാനുള്ള ഇന്റൻഷൻ ഇല്ലാത്ത ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ തിരിച്ചെന്തെങ്കിലും ഒന്ന് പറയാനുണ്ടാവും. അത് മറ്റു വ്യക്തിയെ അതിനപ്പുറത്തത് പറയിക്കാനുള്ളതിലോട്ട് പോകും. അതങ്ങനെ കാര്യമൊന്നുമില്ല, പ്രശ്നം നിസ്സാരമാണ്. റോഡിലെ പ്രശ്നങ്ങൾ ഒരു പൂർവ്വ വൈരാഗ്യമോ വിരോധമോ ഒന്നുമില്ല. ഈ ഒരു നിസ്സാര കാര്യത്തെ തുടങ്ങുന്നതായിരിക്കും അതൊരു വലിയ ഇൻസിഡന്റായി മാറുന്നത്. കാര്യം വാഹനം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങ് മാറിയാൽ അത് വൻ അപകടത്തിലേക്ക് പോകും. ഈ സമയത്താണ് പക്വതയാർന്ന ഒരു മനസ്സിന്റെ ആവശ്യം ഒരു ഡ്രൈവർക്കുണ്ടാകുന്നത്. പ്രത്യേകിച്ച് K S R T C ഇതിലെ ഡ്രൈവേഴ്സ് അനുഭവിക്കുന്ന മാനസിക സംഘർഷം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലുള്ള ഞങ്ങളൊക്കെ മിക്കവാറും ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സർവീസിലും ലോങ് ട്രിപ്പിലും ഒക്കെ തന്നെ ആ സ്ട്രഗിള് വളരെ സന്തോഷപൂർവ്വമാണ് അത് ഓരോരുത്തരും അത് കൊണ്ടുപോകുന്നത്. കാര്യം ആ മനോഭാവം, ഫറ്റീഗ് എന്ന് പറഞ്ഞ ആവർത്തന വിരസത കൊണ്ടുള്ള ഒരു ക്ഷീണം മനസ്സിനുണ്ടാകാതെ അവർ വളരെ എൻജോയബിൾ ആയിട്ട് ഈ ലോങ് ട്രിപ്പ് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് സമയത്തിൻ്റെ ഒരു പ്രശ്നം അവരെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ആ സമയത്തിൽ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, ഒരു ബസ് കയറി പോകുമെന്ന അവരുടെ ഒരു ആ ഒരു കാൽക്കുലേഷനിൽ റോഡ് ട്രാഫിക് മിസ്യൂസ് ചെയ്യുന്നത് എപ്പോഴും കൂടുതലായിട്ട് പ്രൈവറ്റ് വാഹനം തന്നെയാണ്. കാറോ മോട്ടോർ സൈക്കിളോ അങ്ങനെയുള്ള വാഹനങ്ങൾ ഇവർക്ക് ഇവരുടെ കാൽക്കുലേഷൻ തെറ്റിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അഭ്യാസം കാണിക്കുമ്പോഴാണ് ഇവരുടെ മൊത്തം കാൽക്കുലേഷനും തെറ്റി അതൊരു അപകടത്തിലോട്ടോ മറ്റോ പോകുന്നത്. എക്സ്ട്രീം ലെവൽ വരെ ഒരപകടം ഉണ്ടാകാതെ ഈ പറഞ്ഞ സമയം പാലിച്ചുകൊണ്ട് തന്നെ റോഡ് സേഫ്റ്റിക്ക് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ അവരെ വാഹനം ഓടിക്കുന്നുണ്ട്. എങ്കിലും ചില ബൈക്കുകാരും ചില ചില കാറുകാരും അവര് കയറിപ്പോകാനുള്ള സ്ഥലമുണ്ടെങ്കിലും എക്സ്ട്രീം അവർ കൊടുക്കത്തില്ല, സൈഡ് കൊടുക്കത്തില്ല എന്നൊരു മനോഭാവത്തോടെ കയറി വരുമ്പോഴും മറ്റുമാണ് അതൊരു വൻ അപകടത്തിലോട്ട് പോകുന്നത്. അതുകൊണ്ട് പത്തൊമ്പത് പേരുമായിട്ട് വരുന്ന ഒരു ബസ്സിന് പ്രാധാന്യം മറ്റുള്ളവർ കൽപ്പിക്കുക, അവരെ സുരക്ഷിതമായിട്ട് കടന്നു പോകാൻ അനുവദിക്കുക. അവർ കയറി വരുന്ന സമയത്ത് തന്നെ അത് സ്മൂത്തായിട്ട് കടക്കാം എന്നുള്ള ഒരു ഉറപ്പോടുകൂടിയാണ് കടക്കുന്നത്. പക്ഷേ എക്സ്ട്രീം എഡ്ജിലുള്ള ഏതെങ്കിലും ഒരു കാൽക്കുലേഷനിലെ ഫെയിലിയർ ആണ് ചിലപ്പോൾ ഒരു ആക്സിഡന്റിലോട്ട് മറ്റോ പോകുന്നത്. എന്നിരുന്നാലും യാതൊരു അപകടവും ഉണ്ടാക്കാതെ പാസഞ്ചേഴ്സിനോടും മറ്റും വളരെ വളരെ ഫ്രണ്ട്ലി, മാന്യതയോടെ വളരെ ഫ്രണ്ട്ലി, അത്ര കളർഫുള്ളാക്കിയ ശ്രീ പ്രദീപിന് ഒത്തിരി സന്തോഷം ഡിപ്പാർട്ട്മെന്റ് മറ്റുള്ള എല്ലാവർക്കും യാത്രക്കാരുടെ പേരിലും ഞാൻ രേഖപ്പെടുത്തുന്നു. K S R T C അത് എൻ്റെ മനസ്സിൽ എനിക്ക് വല്ല ചെറുപ്പം മുതലേ ഒരാരാധനയായിരുന്നു. കാര്യം സ്ഥിരമായിട്ട് സ്കൂളിലും കോളേജിലും പോകുമ്പോഴും പിന്നെ ജോലിക്ക് പോകുമ്പോഴും ഒക്കെ K S R T C എന്നെപ്പോലെ തന്നെ മറ്റുള്ള ഒരുപാട് ഒരുപാട് പേരിലും അതിൽ സ്ഥിരം യാത്ര ചെയ്യുന്നവരിലും ഉള്ളിൽ കാണുന്ന ഒരു ആരാധനാ മനോഭാവം തന്നെയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത് മനസ്സിൽ. അതിൽ ഒരു സ്റ്റാർ തന്നെയാണ് അതിലെ ജീവനക്കാർ, പ്രത്യേകിച്ച് K S R T C driver. ഒന്ന് അകത്തളങ്ങളിൽ, അതായത് കോളേജിലും സ്കൂളിലുമൊക്കെ നിൽക്കുന്ന അവരുടെ ഒരു അവർ സ്ഥിരം വരുന്നവരുടെ ഒരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ് അവർ. അവരറിയുന്നില്ലെന്നുള്ളതാണ് പലപ്പോഴും. അത് ജോലിയുടെ തിരക്കൊണ്ടാണ് അവരറിയാത്തത്. നമുക്ക് ഈ ജോലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ജോലിയിൽ ഇരിക്കുമ്പോഴല്ല അതിൻ്റെ മഹത്വം അറിയുന്നത്. ഒന്ന് ആ ജോലിയിലേക്ക് കയറുന്നതിന് മുമ്പും പിന്നെ നമ്മൾ റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴുമാണ് നമ്മൾ ആ ജോലിയുടെ ആ പ്രാധാന്യവും നമ്മൾ കുറച്ചേറെ കൂടുതലായിട്ട് ആ ജോലിയെ പറ്റി അറിയുന്നത്. പക്ഷെ സ്ഥിരമായിട്ട് നമ്മളെ ആരാധനയോടെ കണ്ട അതിലെ യാത്രക്കാരുടെ റിഫ്ലക്ഷൻ, അതിലെ ഒരു കടപ്പാടാണ് ശ്രീ പ്രദീപിനെ മികച്ച ഒരു ഡ്രൈവർ സ്ഥാനത്തോട്ട് എത്തിയത്. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളി ടു കൊട്ടാരക്കര റൂട്ടിൽ വളരെയധികം കോമ്പറ്റീഷനുള്ള റൂട്ടാണ്. പ്രൈവറ്റ് ബസ്സുകൾ അതെങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഏകദേശം അതിൽ ആ റൂട്ടിൽ പോകുന്നവർക്കറിയാം. ഒരു കെ എസ് ആർ ടി സിയെ മിക്കവാറും ഒരു ഓണർ തന്നെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട പ്രൈവറ്റ് ബസ്സായിരിക്കും. അവർ ഏതെല്ലാം രീതിയിൽ ഒരു ബസ്സിനെ കംപ്രസ് ചെയ്യുമെന്നുള്ളത് അതിലെ ഡ്രൈവർക്ക് ഏറ്റവും കൂടുതൽ ആ ഫീലിംഗ് കിട്ടും. കാര്യം അവർ പല ഡ്രൈവർമാർക്ക് ഈ ഫീലിംഗ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അവരിലേക്ക് വരുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റാണ് പിന്നെ മുന്നോട്ടുള്ള പ്രതികരണങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ പലപ്പോഴും പ്രൈവറ്റ് ബസ്സൊക്കെ ക്രോസ് കൊണ്ട് നിർത്തിയാലും ശ്രീ പ്രദീപിൻ്റെ മുഖഭാവത്ത് അതൊരു ചെറു പുഞ്ചിരിയോടെ, അല്ലെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കത്തില്ല, എൻ്റെ പാസഞ്ചറിനെ ഇതൊന്നും എഫക്റ്റ് ചെയ്യത്തില്ല, എൻ്റെ പാസഞ്ചർ ഹാപ്പിയാണ്, ഞാൻ അവരെ ഇനി റെയിൽവേ അടച്ചാലും എന്തായാലും സേഫായിട്ട് നിശ്ചിത സമയത്ത് തന്നെ എത്തിക്കേണ്ട കൊട്ടാരക്കരയാണോ ഡെസ്റ്റിനേഷനിൽ ഇവിടെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്നുള്ളത് മനസ്സിലാക്കിയ ആ ഗ്രൂപ്പിൽ അത്രത്തോളം അദ്ദേഹത്തോടുള്ള ആരാധന ഓരോ യാത്രക്കാരും പങ്കുവച്ചതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ അദ്ദേഹത്തെ ഈ ആദരവിന് തിരഞ്ഞെടുക്കാനുള്ള കാരണമായത്.